ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പിൽ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ആന എഴുന്നള്ളിപ്പിൽ ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചതിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ഡിവിഷൻ ബെഞ്ച് മുന്നറിയിപ്പ് നൽകി. ദേവസ്വം ഓഫീസർ വിശദീകരണം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ജില്ലാ കലക്ടറോട് കോടതി വിശദീകരണം നൽകി. അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, കലക്ടറോട് വിശദീകരണം തേടിയിരിക്കുന്നു ഹൈക്കോടതി. ഇത് കോടതി അന്ന് പറഞ്ഞിരുന്ന മാനദണ്ഡങ്ങൾ ലംഘിക്കുക, പച്ചയായി ലംഘിക്കുക എന്നുള്ളതാണ്. എങ്ങനെയായിരിക്കും കലക്ടർ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുക?
ധന്യ, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഉത്സവ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് കർശന നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ പിന്നീട് അതിൽ ഇളവ് വേണം, പ്രത്യേകിച്ച് മൂന്ന് മീറ്റർ അകലം ആനകൾക്കിടയിൽ വേണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവ് വേണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് പലരും ഹൈക്കോടതിയെ വീണ്ടും ഈ വിഷയത്തിൽ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്നൊക്കെ കർശനമായ നിർദ്ദേശങ്ങൾ തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ പറയുകയും ചെയ്തത്. പിന്നീടാണ് കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വൃശ്ചികോത്സവത്തിലെ എഴുന്നള്ളിപ്പിൽ കഴിഞ്ഞ ദിവസം ആനകളുടെ അകലം സംബന്ധിച്ച് ഇത് പാലിക്കപ്പെട്ടില്ല എന്നുള്ളൊരു പരാതി വരുന്നത്. അതിൽ നേരത്തെ വനം വകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം കേസെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് ഈ വിഷയം ഹൈക്കോടതി പരിഗണിക്കുമ്പോഴാണ് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. പ്രത്യേകിച്ച് ഹൈക്കോടതി ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓർഡർ മുന്നോട്ട് വെക്കുമ്പോൾ അത് പാലിക്കുക എന്നുള്ളത് ഒരു അടിസ്ഥാന കടമയാണ്. അതുപോലും പാലിക്കാതെ കോടതി ഉത്തരവുകളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ദേവസ്വം ഓഫീസർ നടത്തിയ നടപടി ഒട്ടും അംഗീകരിക്കാനാവില്ല എന്ന് ഹൈക്കോടതി തീർത്തു പറഞ്ഞു. ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഇനിയും ഇത്തരത്തിൽ ലംഘനമുണ്ടായാൽ കടുത്ത പ്രത്യാഘാതവും നടപടിയും നേരിടേണ്ടി വരുമെന്നതുൾപ്പെടെയുള്ള മുന്നറിയിപ്പ് കോടതി നൽകുന്നുണ്ട്. മാത്രമല്ല, ജില്ലാതല സമിതിക്കാണ് ഇതിന്റെ ശുപാർശ. എന്തായാലും ഈ വിഷയത്തിൽ ജില്ലാതല സമിതിയുടെ മേൽനോട്ട ചുമതലയുള്ള കളക്ടറോട് നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ ആ സമയത്ത് ഓൺലൈനിലുണ്ട് എന്നതുൾപ്പെടെ കോടതി അന്വേഷിച്ചു. അല്പസമയത്തിനകം തന്നെ ജില്ലാ കളക്ടർ കോടതിയിൽ ഓൺലൈനായി ഹാജരായി വിശദീകരണം നൽകുകയും ചെയ്തു. കോടതി പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ കളക്ടർക്ക് പാലിക്കാൻ വേണ്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഹൈക്കോടതി ഉന്നയിച്ച അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ കൃത്യമായി ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ബുധനാഴ്ച ഈ വിഷയം ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അന്ന് കൃത്യമായി തന്നെ വിശദീകരണം നൽകണം. ഒപ്പം തന്നെ ദേവസ്വം ഭാരവാഹികൾ കുറച്ചുകൂടി ഉത്തരവാദിത്തപരമായി പെരുമാറണം. ഒപ്പം തന്നെ ഈ വനം വകുപ്പ് പറഞ്ഞിട്ടും ദേവസ്വം ഓഫീസർ അത് അംഗീകരിച്ചില്ല എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി ഗൗരവമായി കാണേണ്ടി വരും. കടുത്ത പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒപ്പം തന്നെ ആന ഉടമകൾക്കും ഹൈക്കോടതിയുടെ മുന്നറിയിപ്പുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഉത്സവത്തിൽ ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് ആനകളെ എഴുന്നള്ളിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അടുത്ത എഴുന്നള്ളിപ്പ് മുതൽ ആനകൾക്ക് ഈ ആനകൾക്ക് എഴുന്നള്ളിപ്പിനുള്ള അനുമതി പിൻവലിക്കേണ്ടി വരുമെന്നതുൾപ്പെടെയുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ആവശ്യമായ ഉദ്യോഗസ്ഥരെ ഇത് നിരീക്ഷിക്കുന്നതിന് വേണ്ടി നിയോഗിക്കണമെന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. ധന്യ.
ശരി മുസ്തഫ.